രാജ്യത്തെ ഡാമുകളുടെ ഔദ്യോഗിക രജിസ്റ്ററിലാണ് കേരളത്തിലെ നാല് ഡാമുകൾ തമിഴ്നാടിന്റെ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നത്. Mullapperiyar, പറമ്പിക്കുളം, തൂണക്കടവ്, പെരുവാരിപ്പള്ളം എന്നീ ഡാമുകളാണ് തമിഴ്നാടിൻ്റേതായി കണക്കാക്കിയിരിക്കുന്നത്. രാജ്യത്തെ വൻകിട ഡാമുകളുടെ രജിസ്റ്റർ പ്രകാരം കേരളത്തിനുള്ളത് അൻപത്തിയാറ് ഡാമുകൾക്ക് പകരം അൻപത്തിരണ്ട് ഡാമുകൾ മാത്രം. തമിഴ്നാട്ടിൽ നൂറ്റി പതിനാറ് ഡാമുകളുള്ളിടത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് നൂറ്റി ഇരുപത് ഡാമുകളെന്നും. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുൻ M P P C Thomas ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ തമിഴ്നാട്ടിലെ ഡാമുകളുടെ പട്ടികയ്ക്ക് താഴെ കേരളത്തിലെ തമിഴ്നാട്ടിന്റെ നിയന്ത്രണത്തിലുള്ള ഡാമുകളെന്ന അടിക്കുറിപ്പ് കൊടുക്കുകയാണ് ചെയ്തത്. ഹൈക്കോടതിയിൽ ഹർജി എത്തിയതിനു ശേഷവും ഡാമുകൾ സ്വന്തം പട്ടികയിൽപ്പെടുത്താൻ Kerala ആവശ്യപ്പെട്ടില്ലെന്നാണ് കേന്ദ്ര സർക്കാർ ഹാജരാക്കിയ രേഖകൾ വ്യക്തമാക്കുന്നത്. തമിഴ്നാടിന്റെ പട്ടികയിൽ നിന്ന് മാറ്റുന്നതിനു പകരം അടിക്കുറിപ്പ് ചേർത്താൽ മതിയെന്നാണ് Kerala സർക്കാർ ആവശ്യപ്പെട്ടതെന്ന് കേന്ദ്ര ജലകമ്മീഷൻ ഹൈക്കോടതിയിൽ നൽകിയ സ്റ്റേറ്റ്മെന്റ് വ്യക്തമാക്കുന്നു. ഇത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണെന്നാണ് ആരോപണം.
ഒരു ഒരു വളരെ ലാഘവത്തോടെ ഈ കേസിനെ കൈകാര്യം ചെയ്യുന്നു എന്ന് മാത്രമല്ല, നാല് ഡാമുകൾ അപ്പുറത്താണ് എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അനങ്ങാതിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഇതാണ് എന്ന് പറഞ്ഞപ്പോഴെങ്കിലും നടപടി വേണ്ടേ, അനങ്ങണ്ടേ? അതിന് പകരം ഇതാ കേസ് വന്നിട്ട് ഡയറക്ഷൻ വരുന്നവരെ നോക്കിയിരിക്കുകയാണോ? ഇതാ ഡയറക്ഷൻ വന്നിട്ടും ശരിക്ക് ചെയ്യുന്നില്ല എന്നുള്ളതല്ലേ? അതുകൊണ്ട് ഈ കാര്യത്തിൽ മുല്ലപ്പെരിയാറിനേക്കാൾ വലിയ സീരിയസ് ഒരു ഒരു സിറ്റുവേഷനിലേക്ക് കേരളത്തെയും തമിഴ്നാടിനെയും വലിച്ചിഴയ്ക്കുന്ന രീതിയിൽ Kerala ഗവൺമെൻറ്റോ ഇന്ത്യ ഗവൺമെൻറ്റോ പോകരുത്.
കേരളത്തിന്റെ ആവശ്യപ്രകാരമല്ല അടിക്കുറിപ്പ് ചേർത്തിരിക്കുന്നതെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ ഗവൺമെന്റ് പ്ലീഡർ ഗിരിജാ ഗോപാൽ വാദിച്ചു. എന്നാൽ കേന്ദ്ര ജലകമ്മീഷന് സംസ്ഥാനം അയച്ച കത്ത് ഹാജരാക്കാൻ കേരളത്തിനായില്ല. തുടർന്ന് ഈ കത്ത് ഹാജരാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ചീഫ് ജസ്റ്റിസ് മഞ്ജുള ചെല്ലൂർ ആവശ്യപ്പെട്ടു. Mullapperiyar ഡാമുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിർണായകമായ കേസ് നിലനിൽക്കുന്ന സമയത്താണ് ഡാമുകളുടെ പട്ടിക സംബന്ധിച്ച വിഷയത്തിൽ Kerala ഉദാസീന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. Prashant R Nair, Kochi, Indiavision.